നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലയിലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മറ്റേ നമുക്ക് ആസാമിൽ സിലിച്ചറിലേക്ക് ഒരു ലോഡുണ്ടെന്ന് പറയില്ലേ, ആ ലോഡ് റെഡി ആയിട്ടില്ല. അത് ലോഡ് ആവണമെങ്കിൽ ഒരു 4-5 ദിവസം കൂടെ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പഴയ ലോഡില്ലേ, മറ്റേ ഞാൻ ജോളിയിൽ പോയപ്പോൾ നമ്മൾ ചെടി കയറ്റി പോയില്ലായിരുന്നില്ലേ ആരംഭാഗിലേക്ക് ആ കൽക്ക. അപ്പോൾ അവരെ വിളിച്ചു. അപ്പോൾ അവർക്ക് ഇവിടുന്ന് 12 14 വീലിന് ലോഡുണ്ടെന്ന് പറഞ്ഞു. 12 വീലുള്ള ലോഡാണ്, 14 വീലെന്ന് പറഞ്ഞപ്പോൾ കയറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ കയറ്റാൻ വേണ്ടി വന്നേക്കാം. പാലയിലാണ്, പാലയിൽ നിന്ന് കൽക്കട്ട ആരംഭാഗിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ഈ യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും തരുന്ന വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും നിങ്ങളോടൊക്കെ thanks ഉണ്ട്. നമ്മൾ മൊബൈൽ ഫോണിലാണ്, ഞാൻ പറഞ്ഞ പറഞ്ഞ മൊബൈൽ ഫോണിലാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ തരുന്ന വിലയേറിയ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പോൾ നമുക്കിത് ഞാനിവിടെ കാലത്തൊരു 6 മണിയായപ്പോൾ വന്നു. ഇന്നലെ വണ്ടി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടിട്ടേക്കായിരുന്നു. വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് പുലർച്ചെ അവിടെ നിന്നൊരു 3 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് പോകുന്നു. ഇവിടെ ഒരു 6 മണിയായപ്പോൾ എത്തി. അപ്പോൾ പാർട്ടിനെ വിളിച്ചിട്ടുണ്ട്. പാർട്ടി അപ്പോൾ ഒരു 8 മണി 9 മണിയാകുമ്പോഴത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെ നിന്നാണ് തന്നെ കയറ്റണേ. അപ്പോൾ നമ്മൾ പാലാ ബൈപ്പാസിലാണ് വണ്ടി ഞാൻ നിർത്തിയേക്കണേ. പിന്നെ പാർട്ടി വന്നിട്ട് നമുക്കിനി ലോഡ് കയറ്റാൻ പോവാം. നമ്മളാ വണ്ടി കിടന്നിടത്തുനിന്ന് ലോഡ് കയറ്റാൻ വേണ്ടി എടുത്ത് പോവാട്ടാ. ഇവിടെ ഈരാറ്റുപേട്ട റോട്ടിൽ പോയിട്ട് എവിടെ നിന്നാണ് ലോഡ് കയറ്റണമെന്നാ പറഞ്ഞത്. ഇപ്പൊ പാല ഞാൻ അവിടെ നിന്ന് എടുത്ത് വന്നപ്പോൾ ഒരു കോള് വന്നു. കാരണം വീഡിയോ എടുക്കാൻ പറ്റാ, വണ്ടി എടുത്ത് പോകാൻ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പാല ഈരാറ്റുപേട്ട റോഡാണ്. നമുക്ക് എടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്നാണ് ലോഡ് കയറ്റേണ്ടത്. എടപ്പാടി ഈ സ്ഥലത്തിന്റെ പേരാണ് മൂന്നാനി. നല്ല വെറൈറ്റി പേരില്ലേ, മൂന്നാനി. മൂന്നെന്തോ വല്ല ഹിന്ദിക്കാരോ വണ്ടിയിലെന്തോ സാധനം ഇറക്കണതാ. ഇടപ്പാടി നമ്മളങ്ങനെ ലോഡ് കയറുന്ന സ്ഥലമായിട്ട് ഇടപ്പാടി. അത് ഇവിടെ കണ്ട ആ പാർട്ടി നിൽക്കണ്ടെന്ന് പറഞ്ഞ. ആ അതാണ് തന്നെ പാർട്ടി. ഈ ലെഫ്റ്റാണ് പോവണ്ടേ. 12 വീല് 14 വീല് പോണ വഴിയാണാവോ? ചെറിയ വഴിയാണ്. സ്ഥലമാണ് ഇടപ്പാടി. തൊടുപുഴ പോണ വഴിയാട്ടാ. തൊടുപുഴ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ. ചൂണ്ടച്ചേരി തൊട്ടുപുഴ. തടി ലോഡ് കാരണം നോക്കിയേ. വഴിക്ക് വീതിയുള്ള വഴിയാ. പാല ടൗൺ കഴിഞ്ഞിട്ടൊരു ഗ്രാമപ്രദേശങ്ങളാട്ടാ. നല്ലൊരു രസമുള്ള സ്ഥലം. നല്ല അടിപൊളി വഴിയാ, റബ്ബറൈസർ റോഡാ. വെറുതെ കയറ്റങ്ങളും ഉണ്ട് ഇവിടെ.
കുഴപ്പമില്ലാത്ത കയറ്റങ്ങളുണ്ട്. സ്ഥലമായി തോന്നണം. ആ ചേട്ടൻ മറങ്ങി വണ്ടി ഇത് അവിടെ സ്ഥലമായി വണ്ടി നിർത്തട്ടെ. ഇനി നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി. ഇവിടെ തന്നെ ഇനി കയറ്റണം ഈ ഭാഗത്ത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ കൊണ്ട് ടളം പറഞ്ഞ വണ്ടി. ഞാനിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ള മാർഗം നോക്കട്ടെ. ഇത് എവിടെയാ നേഴ്സറി? അപ്പോൾ ഇവിടേക്ക് വേറെ വണ്ടി ലോക്കലുണ്ടോ? വേറെ വണ്ടി, ആ വേറെ വണ്ടിക്ക് കൊണ്ടൊന്ന് മാറ്റി കയറ്റൂല. വണ്ടിയിലങ്ങനെ ലോഡ് കയറ്റൽ തുടങ്ങിയിട്ട് ഇതെന്തൊരു ഫ്രൂട്ടെന്ന് പറഞ്ഞ അബിയു. എന്തിനാ പേര് പറഞ്ഞേ? അബിയു. ഇതിവിടെ ഉണ്ടാക്കണ പുറത്തുനിന്ന് പറഞ്ഞാണോ? അബിയു ഞാൻ ആദ്യം കേൾക്കണ ഈ അബിയു എന്നുള്ള പേര്. അബിയു ഇത് എത്ര നാൾ പിടിക്കുന്നത് കായ ഉണ്ടാവാൻ?
उतना मत रखो, दोनों साइड में रखो। वो कितना लेयर रखो है?
ഇതാണ് കയറ്റണത്. ഇന്ന് പാതിരാത്രി ഇപ്പൊ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുള്ളൂ. പാതിരാത്രിയാവും കയറ്റി കഴിയുമ്പോൾ. ഞാൻ കാലത്ത് 5 മണിക്കൂർ വന്ന് കിടക്കണതാ. എന്നാ ലോഡ് കയറ്റിൽ തകർത്തേ നടന്നുകൊണ്ടിരിക്കണം. ഈ നേരെ കാരണം ഇപ്പം സമാധാനമായി. കാരണം വെച്ചാൽ വെയിലില്ലല്ലോ. ഇനി ഇവിടുന്ന് കയറ്റി നമ്മൾ വേറെ എവിടെ കൊണ്ട് സ്ഥലത്തോടെ കൊണ്ടിട്ട് കയറ്റണമെന്നാ പറയണ. ലോഡ് കയറ്റി കഴിയുമ്പോൾ പാതിരാത്രിയാവും. ഇവിടെ ചെറുവണ്ടി പോയിക്കൊണ്ടുന്ന സാധനമാണ്. ഒരു തടി വണ്ടി പറഞ്ഞ എത്ര ടൺ ലോഡുണ്ടാവൂല്? ടാറ്റ ടാറ്റ ഇവിടെ പോക്കല്ലേ വരുമ്പോ വരില്ല. ഇപ്പൊ കയറണ റംബുട്ടാനാട്ടോ, റംബുട്ടാൻ. ഈ കൽക്കട്ട ഇങ്ങോട്ട് വരാറുണ്ടോ തയ്യ്? ഇതേ പറഞ്ഞു ടാറ്റയുടെ ഒരു ബെട്ട സാധനം ഒരു വണ്ടി. കേട്ടാണ് സാധനം പോണ നോക്കിയേ. നമ്മുടെ വണ്ടി ഇവിടുത്തെ ലോഡ് ഏറെക്കുറെ കയറ്റി കഴിയാറായി തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലോഡിൽ ഏറെക്കുറെ കഴിയാറായിട്ടാ. ഫസ്റ്റ് സ്ഥലത്തെ ലോഡിൽ ഏറെക്കുറെ കഴിയാറായി. ഇതെന്തൊരു സാധനം ചേട്ടാ? വലിയ മരം കൊണ്ടുണ്ടല്ലോ. ഇതെന്തൊരു സാധനം? ഈ സാധനം എന്തിനാ ചേട്ടാ? ഇതെന്തൊരു വലിയ മരം കയറ്റിയാണേ? നിങ്ങൾക്കറിയില്ലേ? എനിക്ക് രണ്ട് റംബൂട്ടാൻ തന്നോളൂട്ടാ. അല്ല, ഞാൻ എനിക്ക് കിട്ടിയിട്ട് ഞാനങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക.
അങ്ങനെ നമ്മൾ ഇവിടത്തെ കയറ്റി കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് കയറ്റാൻ പോട്ടെട്ടാ. ഇവിടത്തെ കയറ്റി കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും പകുതി പോലും ഇല്ലായിട്ടില്ല. ഇനി അപ്പുറത്തെ സ്ഥലത്താണ് മെയിൻ സാധനങ്ങൾ കയറ്റണേ. ഇനി അങ്ങോട്ട് പോട്ടെ. ഇന്ന് രാത്രി തന്നെ കയറ്റി വിടണമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ കേട്ടോ. രാത്രി തന്നെ കയറ്റി കിട്ടുന്നൊക്കെ പറയണവര്. ഏയ് അവിടെ ചെന്നിട്ട് വീഡിയോ പിടിക്കാട്ടാ. എന്താ പറയാ, മൊബൈൽ ഫോൺ ആയത് കാരണമാണ്. നമ്മളങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് ലോഡ് കയറ്റാൻ പോകുന്നത്. ഇവിടെ നല്ല ഇരുട്ടാ. ഇവിടെ ഇതാണ് കയറ്റണ സാധനം. ഇരുട്ടായി. രാത്രി ഇപ്പോൾ 10 മണിയായി ഇപ്പോൾ. ഇതാണ് കയറ്റണ സംഭവം. ഇതാണ് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനം. ഇതെന്ത് ചെടിയാടത്? ഇതൊക്കെ റംബൂട്ടാൻ തന്നെ. ഇതാണ് നമ്മൾ ലോഡ് കയറ്റുന്ന നേഴ്സറി. വേറെ സെറ്റപ്പ് നേഴ്സറി. ഇരുട്ടായത് കാരണം, മൊബൈലായത് കാരണം വെട്ടോ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കിട്ടാതെ. വണ്ടി ഇതവിടെ കിടക്കണു. ഞാൻ ഇനി കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ. ലോഡ് കയറ്റി കഴിയുമ്പോൾ നേരം വെളുക്കും. അപ്പോൾ പോയി കിടന്ന് ഉറങ്ങാം. ഉറങ്ങാന്ന് വെച്ചിട്ടാ ഇനി കിടന്ന് ഉറങ്ങട്ടെ. പിന്നെ നമുക്ക് ലോഡ് കയറ്റി കഴിയുമ്പോഴത്തെ എന്തായാലും നേരം വെളുക്കുമെന്ന് പറഞ്ഞവർ. ഇപ്പോൾ സമയം 9:05. ഇത് കാലത്ത് പുലർച്ചെ വന്നാണെന്ന് ഞാൻ. ഇവന്മാർ നേരം വെളുത്ത് വരാൻ പറഞ്ഞിട്ട് നേരം വെളുത്ത് വന്നിട്ട് കയറ്റാൻ തുടങ്ങിയപ്പോൾ വൈകുന്നേരം 5 മണിയായി. അല്ല, അത് പിന്നെ ഈ പണിയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാരണം പിന്നെ കുഴപ്പമില്ല. ജാതി ഉഷാറിലാട്ട ഭായിമാർ കയറ്റണേ. നേരം വെളുക്കുന്ന് പറഞ്ഞാൽ പകുതിയായി ലോഡ്. എന്നാലും വണ്ടി ലാസിങ്ങനെ ബേക്ക് ബേക്ക് ഇടണ കാരണം ഉറങ്ങാനും പറ്റണില്ല അന്നേ. ലോഡെല്ലാം കയറ്റിയെല്ലാം കഴിഞ്ഞ് ഇനി പായിട്ട് കെട്ടാനുള്ള പരിപാടിയാ.
കൂടുതലില്ല, അങ്ങോട്ട് വേണോ?
നേരം വെളുത്തൂട്ടാ, 4 മണിയായി. സൈഡിൽ മറ്റേ മുകളിൽ പച്ചപ്പായ കെട്ടിട്ട് വേണം ഇനി. ഇതുണ്ട് നമ്മുടെ പോയുടെ. സമയം കണ്ട 4:25. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മോൾ ഭാഗം. ഇവിടെ ഫ്രണ്ടിലൊരു ഇച്ചിരി കുഴി പോലെ. ആദ്യം കയറ്റിയില്ല, ആദ്യം കയറ്റി അവർ അടിക്കുക ശരിയായില്ലാന്ന്. ഈ മുകളിൽ പച്ച നെറ്റ് ഇട്ടിട്ടാണ് ബാക്കി കെട്ടണത്. ഇനി നമ്മുടെ വലിയ പായിട്ട് കെട്ടും.
നമ്മൾ ലോഡെല്ലാം കയറ്റി പായലിട്ടെല്ലാം കെട്ടി കഴിഞ്ഞു. ഇപ്പോൾ സമയം കണ്ട 5:34. പായിട്ട് പരിപാടി എല്ലാം കഴിഞ്ഞു. ബേക്കിലൊന്നും ലോഡില്ല കേട്ടോ. ലോഡ് ഇങ്ങനത്തെ പായിട്ട് കെട്ടാൻ നമ്മൾ ആദ്യം കാണും ഈ ചെടി കയറ്റിട്ട് അവിടുത്തെ പോയി കരിഞ്ഞു പോവോ. അപ്പോൾ ഇനി ഇന്നത്തെ യാത്ര തുടങ്ങട്ടെ ഇനി ഇവിടുന്ന്. ഇന്നലെ ഞാൻ 5 മണിക്ക് 5:30 ആയപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇനി തൂക്കി വണ്ടി എടുത്ത് പോകണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി പകലത്തെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ.